മൂന്നാം ഊഴത്തിൽ തന്റെ ഭരണത്തെ നിലനിർത്താനായി മോദി ഒപ്പം കൂട്ടിയ സഖ്യകക്ഷി നേതാവാണ് നിതീഷ് കുമാർ. കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരെ വളർന്നപ്പോൾ തോൽവിക്ക് തുല്യമായ വിജയം നേടിയ മോദിക്ക് നിതീഷിനെ ഒപ്പം കൂട്ടിയേ പറ്റൂ എന്നിരിക്കെയാണ് നിതീഷ് കുമാറിന് കൈ കൊടുക്കുന്നത്. എന്നാൽ അത് കൂട്ടത്തിൽ കൂടി വളർത്താനല്ല, പകരം കൂട്ടത്തിൽ കൂട്ടി ഒതുക്കി ഇല്ലാതാക്കാനാണ്. ബീഹാറിൽ ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ BJP അതിശക്തമായ രീതിയിലാണ് ബീഹാറിൽ നിലയുറപ്പിക്കുന്നത്. ബജറ്റിലടക്കം ബീഹാറിന് മുൻഗണന നൽകുകയും ചെയ്തത് അതിനുവേണ്ടി കൂടിയായിരുന്നു. ഇതൊക്കെ നിതീഷിനെ ഒതുക്കാനും കൂടി വേണ്ടിയിട്ടാണ്. പ്രായമേറെ ആയതിന്റെ പല വീഴ്ചകളും മറവികളും നിതീഷിനുണ്ട് എന്നിരിക്കെ അടുത്ത മുഖ്യമന്ത്രി വീണ്ടും നിതീഷ് കുമാറോ എന്ന ചോദ്യം ഉയരുമ്പോഴാണ് ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനം നൽകിയതുപോലെ ഇനിയും നൽകില്ല എന്ന് പറയപ്പെടുന്നത്. നിതീഷ് ഇല്ല എങ്കിൽ പിന്നെ ആ JDU എന്ന പാർട്ടിയും ഇല്ല. അവിടെ ആരാണ് വിജയിച്ചത്? BJP തന്നെ. മഹാരാഷ്ട്രയിലെ ആദ്യം ഏകനാഥ് ഷിൻഡേക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകി. എന്തിന്? BJPക്ക് ഒന്ന് നിലയുറപ്പിക്കാൻ. രണ്ടാമത് BJP അവരുടെ ശക്തി തെളിയിച്ചപ്പോൾ ശിവസേന പിളർത്തിപ്പോന്ന ഏകനാഥ് ഷിൻഡെയെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. എന്നിട്ട് ഉത്തമ RSSകാരനായ ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയായി മാറ്റുകയാണ് ഉണ്ടായത്. അതിനൊക്കെ പിന്നാലെയാണ് ഉപരാഷ്ട്രപതി രാജിവെച്ച ഒഴിവിലേക്ക് നിതീഷിന്റെ പേര് ഉയർന്നു കേട്ടത്. എന്നാൽ ഒടുക്കം BJPയിൽ ഉള്ളവരെ മാത്രം ഉപരാഷ്ട്രപതിയാക്കിയാൽ മതി എന്ന കടുത്ത തീരുമാനം മോദി എടുത്തതോടെ നിതീഷിന് വീണ്ടും വട്ടപൂജ്യമായി മാറേണ്ടി വന്നു. BJPയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി എന്ന് സൂചനയും നൽകി. പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, JDU നേതാവായ കേന്ദ്രമന്ത്രിയുമായ രാംനാഥ് ഠാക്കൂർ തുടങ്ങിയവരെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുകയായിരുന്നാണ് സൂചനയുണ്ടായിരുന്നത്. എന്നാൽ പാർട്ടി പ്രത്യയശാസ്ത്രവുമായി അടുത്ത് നിൽക്കുന്ന ഒരാളായിരിക്കും ഉപരാഷ്ട്രപതി എന്നാണ് ഉന്നത BJP നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. രാംനാഥ് ഠാക്കൂറുമായി കഴിഞ്ഞ ദിവസം BJP അധ്യക്ഷൻ JP Nadda കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് JDU നേതാവ് ഉപരാഷ്ട്രപതിയാകുമെന്ന അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് BJP നേതൃത്വം. അത് പതിവ് കൂടിക്കാഴ്ച മാത്രമായിരുന്നു എന്നാണ് പറയുന്നത്. ഉപരാഷ്ട്രപതി പദവി സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രാജ്യസഭയിലെയും ലോകസഭയിലെയും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരല്ലാത്ത അംഗങ്ങൾ ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷം ഇതുവരെ നിലപാടും വ്യക്തമായിട്ടില്ല. ഇങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിലാണ് നിതീഷ് കുമാറിന് മുന്നിൽ എല്ലാ വാതിലുകളും കൊട്ടിയടയ്ക്കുന്നത്.